ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത ചൂട് തുടരുമ്പോഴും രാപ്പകൽ വ്യത്യാസമില്ലാതെ 6 മാസത്തോളമായി കുടിവെള്ളം റോഡിലൂടെ ഒഴുക്കിക്കളയുകയാണ് വാട്ടർ അതോറിറ്റി. വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ലെന്ന പരാതി വേറെയും. വാണിയമ്പലം അമരമ്പലം റോഡിൽ അത്താണി വരെ ഏഴിടങ്ങളിലാണ് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്. മാട്ടക്കുളം നഗരത്തിൽ രാപ്പകലില്ലാതെ ശുദ്ധജലം പാഴാകുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വാട്ടർ അതോറിറ്റി ഈ രീതിയിൽ ശുദ്ധജലം ഒഴുക്കിക്കളയാൻ തുടങ്ങിയിട്ട് 6 മാസത്തിലധികമായി. വാട്ടർ അതോറിറ്റി എഇഒയ്ക്ക് പലതവണ പരാതി രേഖപ്പെടുത്തിയിട്ടും പരിഹാരമുണ്ടായില്ലെന്നും ഇപ്പോൾ വിളിച്ചാൽ എടുക്കുന്നില്ലെന്നും വാർഡ് മെമ്പർ എം റസാബ് പറഞ്ഞു.
വാണിയമ്പലം മുതൽ അത്താണി വരെ, അതുപോലെ തന്നെ ശാന്തിന്ന് തിരിഞ്ഞ് ഏമങ്ങാട് വരെ ഇത്തരം ഏരിയകളിൽ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് 6 മാസത്തോളമായി. പ്രധാനപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ പിന്നെ വാട്ടർ അതോറിറ്റി എഇ വിളിച്ചാൽ ഫോൺ എടുക്കൂല. അവരെ വിളിച്ചാൽ അത് ചെയ്യാ ചെയ്യാ എന്ന് പറയാന്നല്ലാതെ അവർ വിളിച്ചാലും ഫോൺ എടുക്കില്ല, വേറെ വേറെ എന്ന് പറയും. ഞങ്ങൾ അതുപോലെ തന്നെ PW എയിനെ പോയി സമീപിക്കുകയും എയിനോട് ചോദിച്ചു, ഇതെന്താണ് ഈ പൈപ്പ് ലൈൻ ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നത്, ഇതിനെന്താ മാർഗം എന്ന് ചോദിച്ചപ്പോൾ PW AE പറഞ്ഞത്, ഞങ്ങൾക്ക് പിന്നെ ഇവിടെ കത്ത് തന്നാൽ, വാട്ടർ അതോറിറ്റി എഇ ഞങ്ങൾക്ക് കത്ത് തന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് ഞങ്ങൾ അത് പൊളിച്ചാലെ പെർമിറ്റ് ഞങ്ങൾ കൊടുക്കുന്നതാണ്. ഇതുവരെ ഞങ്ങൾ കത്ത് തന്നിട്ടില്ല എന്നാണ് PW AE പറയുന്നത്. എയിനെ ഞങ്ങൾ നേരിട്ട് വന്ന് ഈ അത്താണി വരെയും അതുപോലെ തന്നെ ഞങ്ങൾ ഏമങ്ങാട് റോട്ടുമ വരെ ഞങ്ങൾ PW എയിനെ കൊടുത്ത് കാണിച്ചു കൊടുത്തത്. ഇപ്പം മെമ്പർമാരൊന്നും വിളിച്ചാൽ വരെ ഫോൺ എടുക്കുക, ചെയ്യാ ചെയ്യാ എന്ന് പറയാന്നല്ലാതെ ഇത്തരം കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല. 6 മാസത്തോളം ഈ പൈപ്പ് പൊട്ടിയിട്ട് കുടിവെള്ളത്തം ഇത്ര ഈ വെള്ളത്തിന് ഈ ക്ഷാമമുള്ള കാലത്ത് ഇത്രയും 6 മാസം ഇങ്ങനെ വെള്ളം പോകുമ്പോൾ ഈ ജനങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് വാട്ടർ അതോറിറ്റി എയിനോട് ഞങ്ങൾക്ക് ചോദിക്കാല്ലേ.
വാണിയമ്പലം അമരമ്പലം റോഡിൽ ഏഴിടങ്ങളിലായാണ് ഈ രീതിയിൽ വെള്ളം പാഴാകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Vaniyambalam.